Good morning. Welcome back to OpenMedSchool. I am Doctor Andrews, Professor of Medicine, Consultant Neurologist. നമുക്ക് വളരെ സുപരിചിതമായ ഒരു പദമാണ് ലിപ്പിഡ്സ് അല്ലെങ്കിൽ കൊളസ്ട്രോൾ, ലിപ്പിഡ് പ്രൊഫൈൽ. എന്താണ് ഈ ലൈപ്പിഡ്സ്, കൊളസ്ട്രോൾ, ലൈപ്പിഡ് പ്രൊഫൈൽ എന്നതാണ് ഇന്നത്തെ ചർച്ചാ വിഷയം. ഇത് സാധാരണ ഇൻ്റർചേഞ്ച് ചെയ്ത് ഉപയോഗിക്കുന്നുണ്ടെങ്കിലും ഇത് തമ്മിൽ കാര്യമായ വ്യത്യാസങ്ങളുണ്ട്. നമുക്ക് ആദ്യമായിട്ട് എന്താണ് ലിപ്പിഡ്സ് എന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കുന്നത്? ഈ ലിപ്പിഡ്സിൻ്റെ ലെവൽ നോക്കുന്നതിനാണ് നമ്മൾ ലിപ്പിഡ് പ്രൊഫൈൽ അല്ലെങ്കിൽ ലിപ്പിഡ് ടെസ്റ്റ് എന്ന് പറയുക. ലിപ്പിഡ്സ് എന്നത് ശരീരത്തിലെ കൊഴുപ്പിനെ, പ്രത്യേകിച്ച് രക്തത്തിലെ കൊഴുപ്പിനെ കാണിക്കുന്ന അല്ലെങ്കിൽ അതിനെപ്പറ്റി പറയുന്ന ഒരു ജനറൽ ടേമാണ്. ഈ കൊഴുപ്പ് നമുക്ക് വളരെ എസെൻഷ്യൽ, അത്യാവശ്യമായിട്ടുള്ളൊരു വസ്തുവാണ്. പക്ഷേ അധികമായാൽ ഈ ലൈപ്പിഡ്സ്, ഹാർട്ട് ഡിസീസ്, സ്ട്രോക്ക് മുതലായവ ഉണ്ടാകും. അതിനാലാണ് ഒരു 45 വയസ്സ് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഹൃദ്രോഗമുള്ളവർക്ക്, സ്ട്രോക്ക് ഉള്ളവർക്ക് ഈ ലൈപ്പിഡ് പ്രൊഫൈൽ ടെസ്റ്റ് ചെയ്യണമെന്ന് പറയുന്നത്. നമുക്കിന്ന് എന്താണ് ഈ ലൈപ്പിഡ്സ് എന്ന് നോക്കാം. ലൈപ്പിഡ്സ് എന്ന് പറയുന്നത് അല്ലെങ്കിൽ ഈ കൊഴുപ്പുകളിൽ പല വിഭാഗങ്ങളുണ്ട്. അതിലൊന്നാണ് കൊളസ്ട്രോൾ. ഇപ്പോൾ കൊളസ്ട്രോളും ലൈപ്പിഡും ഒന്നല്ല. ലൈപ്പിഡ്സിലെ ഒരു വിഭാഗം മാത്രമാണ് കൊളസ്ട്രോൾ. പിന്നെയുള്ളത് ട്രൈഗ്ലിസറൈഡ്സ്, പിന്നെ ഫോസ്ഫോലിപ്പിഡ്സ്, ഫാറ്റി ആസിഡ്സ്, ഇങ്ങനെ പല രീതിയിൽ ഉള്ള ഇപ്പോൾ കൊഴുപ്പിന് പല ഉപവിഭാഗങ്ങളുമുണ്ട്. ഈ ലൈപ്പിഡ്സ് നമുക്കറിയാം, ഇവിടെ ഈ ഇതിൽ കാണിക്കുന്നു, ഈ ഗ്ലാസ്സിനകത്ത് ഫാറ്റ് അല്ലെങ്കിൽ കൊഴുപ്പ് വെള്ളത്തിൽ ലയിക്കുന്ന വസ്തുവല്ല. അപ്പോൾ വെള്ളത്തിൽ ലയിക്കാത്തൊരു വസ്തു ശരീരത്തിന് എസെൻഷ്യൽ ആണെങ്കിലും അത് രക്തത്തിൽ കൂടി മറ്റ് സ്ഥലത്തേക്ക് കൊണ്ടുപോകാൻ സാധിക്കില്ല. അങ്ങനെ രക്തത്തിലൂടെ കൊഴുപ്പിനെ രക്തത്തിൽ അലിയിച്ച് കൊണ്ടുപോകുന്നതിന് വേണ്ടി ചില വസ്തുക്കളുമായി ഇത് കൂടിച്ചേരും. അത് പ്രോട്ടീനുമായിട്ട് കൂടിച്ചേരുന്നതിനാണ് നമ്മൾ ലൈപ്പോ പ്രോട്ടീൻസ് എന്ന് പറയുക. അപ്പം ലൈപ്പിഡ്സും പ്രോട്ടീൻസിൻ്റെയും ഒരു സംയുക്തമാണ് ലൈപ്പോ പ്രോട്ടീൻസ്. ഇപ്പം ലൈപ്പോ പ്രോട്ടീൻ വഴിയാണ് ശരീരത്തിൻ്റെ വിവിധ ഭാഗങ്ങൾ, ഇപ്പം നമ്മൾ ആഹാരത്തിൽ കൊഴുപ്പുണ്ട്, ആഹാരത്തിലെ കൊഴുപ്പ് ഇൻഡസ് കുടലിൽ നിന്നും അത് ആഗിരണം ചെയ്ത് രക്തത്തിലൂടെ കരളിലേക്കും ശരീരത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്കും കൊണ്ടുപോകുന്നത് ലൈപ്പോ പ്രോട്ടീൻ വഴിയാണ്. അപ്പം നമ്മൾ ഈ ലൈപ്പിഡ് പ്രൊഫൈൽ ടെസ്റ്റിൽ ചെയ്യുന്ന ടെസ്റ്റിൽ ഒന്ന് ഈ ലൈപ്പോ പ്രോട്ടീൻസിൻ്റെ അളവിനെയാണ്. അപ്പോൾ ലൈപ്പിഡ്സ് എന്താണ്, കൊളസ്ട്രോൾ എന്താണ്, ലൈപ്പോ പ്രോട്ടീൻ എന്താണെന്ന് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു.
ഇപ്പോൾ പ്രധാനമായിട്ടും നാല് തരത്തിലുള്ള ലൈപ്പോ പ്രോട്ടീൻസ് ഉണ്ട്. ഞാൻ പറഞ്ഞ ലൈപ്പോ പ്രോട്ടീൻസ് എന്ന് പറഞ്ഞാൽ ലൈപ്പിഡ്സും പ്രോട്ടീൻസിൻ്റെയും സംയുക്തത്തിനാണ് ലൈപ്പോ പ്രോട്ടീൻസ്. ഇതിൻ്റെ ഉദ്ദേശം ഇത് രക്തത്തിലൂടെ മറ്റു ഭാഗങ്ങളിലേക്ക് രക്തത്തിൽ അലിയിച്ച് കൊണ്ടുപോകുന്നതിന് വേണ്ടിയാണ്. ഏറ്റവും ആദ്യത്തേത് കൈലോമൈക്രോൺസ് എന്ന് പറയും. ഈ കൈലോമൈക്രോൺസ് എന്ന് പറയുന്ന ലൈപ്പോ പ്രോട്ടീൻ അല്ലെങ്കിൽ ലൈപ്പിഡ് അല്ലെങ്കിൽ കൊഴുപ്പ് നമ്മുടെ കുടലിൽ നിന്നും ആഗീകരണം ചെയ്യുന്ന കൊഴുപ്പ് അതടങ്ങിയിരിക്കുന്ന വസ്തുവിൻ്റെ പേരാണ് കൈലോമൈക്രോൺസ്. അപ്പം കൈലോമൈക്രോണിലാണ് ട്രൈഗ്ലിസറൈഡാണ് ഇതിനകത്ത് ഏറ്റവും കൂടുതലുള്ളത്. ഇവിടെ കാണാം ട്രൈഗ്ലിസറൈഡ്, പിന്നെ കുറേ കൊളസ്ട്രോളുമുണ്ട്. അതിൻ്റെ കൂടെ ഇവിടെ B48, ഇതെല്ലാം പ്രോട്ടീൻസാണ്. ഇതൊരു E protein, apo E protein, C2 protein, A1 protein, ഇങ്ങനെ പലതരത്തിലുള്ള പ്രോട്ടീൻസും കൊളസ്ട്രോളും ട്രൈഗ്ലിസറൈഡും കൂടെ ചേർന്ന സംയുക്തമാണ് കൈലോമൈക്രോൺ. ഇതെവിടെയാണ് കാണുക? ഇത് കുടലിൽ നിന്നും ഇത് രക്തത്തിലേക്ക് നമ്മുടെ ഇൻറ്റസ്റ്റൈനിൽ നിന്ന് അബ്സോർബ് ചെയ്ത് പോകുന്ന കൊഴുപ്പിനെയാണ്. അടുത്തത് വെരി ലോ ഡെൻസിറ്റി ലൈപ്പോപ്രോട്ടീൻ. ഇപ്പം നമ്മൾ ലൈപ്പോ പ്രോട്ടീൻസിൻ്റെ സാന്ദ്രത അനുസരിച്ച്, സാന്ദ്രത എന്ന് പറഞ്ഞാൽ വെയിറ്റ് അനുസരിച്ചാണ് ഇതിനെ പല രീതിയിൽ നമ്മൾ ക്ലാസിഫിക്കേഷൻ ഉണ്ട്. അപ്പം ആദ്യത്തേത് very low density lipoprotein. Very low density lipoprotein എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഡെൻസിറ്റി വളരെ കുറവാണ്, സാന്ദ്രത വളരെ കുറവാണ്. ഇത് സാധാരണ കരളിൽ നിന്നും ഇതിലേറ്റവും കൂടുതലായിട്ട് കാണുന്ന ട്രൈഗ്ലിസറൈഡ്സ് ആണ്. അപ്പോൾ ട്രൈഗ്ലിസറൈഡ് കൂടുതലുള്ള ഒരു കൊഴുപ്പിൻ്റെ അല്ലെങ്കിൽ ലൈപ്പോ പ്രോട്ടീനാണ് VLDL. അടുത്തത് LDL. LD എന്ന് പറഞ്ഞാൽ ലോ ഡെൻസിറ്റി ലൈപ്പോ പ്രോട്ടീൻ. അതിന് ഇടയ്ക്കായിട്ട് ഇൻ്റർമീഡിയറ്റ് ഡെൻസിറ്റി ഉള്ളതുണ്ട്. പക്ഷെ നമ്മൾ പ്രധാനമായിട്ടും നോക്കുന്നത് LDL അഥവാ ലോ ഡെൻസിറ്റി ലൈപ്പോ പ്രോട്ടീൻ. ഈ ലോ ഡെൻസിറ്റി ലൈപ്പോ പ്രോട്ടീനിൽ പ്രധാനമായിട്ട് നമുക്കിവിടെ കാണാം കൊളസ്ട്രോളാണ് കൂടുതലുള്ളത്. അപ്പോൾ കൈലോമൈക്രോൺസിനകത്ത് ട്രൈഗ്ലിസറൈഡാണ് ഏറ്റവും കൂടുതൽ. അതേസമയം VLDL ട്രൈഗ്ലിസറൈഡും കൊളസ്ട്രോളും ഉണ്ട്. എന്നാൽ ഇത് LDL ആകുമ്പോൾ പ്രധാനമായിട്ടും ഇത് കൊളസ്ട്രോളാണ്. അപ്പോൾ ഈ LDL cholesterol നമ്മുടെ ശരീരത്തിൻ്റെ മറ്റ് ഭാഗങ്ങളിൽ, പ്രത്യേകിച്ച് രക്തക്കുഴലുകളിൽ ഡിപ്പോസിറ്റ് ചെയ്യുന്നൊരു കൊളസ്ട്രോളാണ് അധികമായി കഴിയുമ്പോൾ. അതുകൊണ്ടാണ് ഇതിനെ ബാഡ് കൊളസ്ട്രോൾ എന്ന് പറയുക. അപ്പോൾ എന്താണ് നല്ല കൊളസ്ട്രോള്? നല്ല കൊളസ്ട്രോളിൻ്റെ പേരാണ് HDL. ഇത് ഹൈ ഡെൻസിറ്റി ലൈപ്പോപ്രോട്ടീൻ. എന്തുകൊണ്ടാണ് ഇതിനെ നല്ല കൊളസ്ട്രോൾ എന്ന് പറയാൻ കാരണം? ഇത് ശരീരത്തിൽ അടങ്ങിയിരിക്കുന്ന അല്ലെ അടിഞ്ഞു കൂടിയിരിക്കുന്ന കൊളസ്ട്രോളിനെ അവിടെ നിന്നും തിരിച്ച് കരളിലേക്ക് മാറ്റി കൊണ്ടുപോകുന്നത് കൊണ്ടാണ് ഇതിനെ നല്ല കൊളസ്ട്രോൾ. അപ്പം നമുക്കിത് പ്രധാനമായിട്ടും മനസ്സിലായി. Chylomicrons, VLDL, LDL, HDL ഇതാണ്. പിന്നെ ഇത് കൂടാതെ ട്രൈഗ്ലിസറൈഡ്. ഇത് കുറച്ച് നമുക്കൊന്ന് ആദ്യം നേരത്തെ പറഞ്ഞത് തന്നെ ഇതാണ് കൈലോമൈക്രോൺ. ഇതിനകത്ത് പ്രധാനമായിട്ടും ട്രൈഗ്ലിസറൈഡ് കൊളസ്ട്രോൾ ഉണ്ട്. VLDL പ്രധാനമായിട്ടും ട്രൈഗ്ലിസറൈഡ് കൊളസ്ട്രോൾ. പിന്നെ LDL നമ്മൾ ഈ പ്രധാനമായിട്ടും ഇത് LDL കൊളസ്ട്രോളാണ്. HDL നമ്മുടെ നല്ല കൊളസ്ട്രോൾ. ഇതാണ് പ്രധാന. ഇപ്പോൾ ലൈപ്പോ പ്രോട്ടീൻസിൻ്റെ ഒരു വിശദമായിട്ട് ഞാൻ സംസാരിച്ചു.
ഇനി ഈ VLDLും LDLും ഇത് തമ്മിലുള്ള വ്യത്യാസം എന്താണ് നമുക്ക് നോക്കാം. VLDL അതിൻ്റെ സാന്ദ്രത അനുസരിച്ചിട്ടാണ്. നമുക്കറിയാം ഇതിനകത്ത് ഏതാണ്ട് 80 മുതൽ 90% ട്രൈഗ്ലിസറൈഡാണ്. അപ്പം ട്രൈഗ്ലിസറൈഡ് കൂടുതലുള്ള ആൾക്കാർക്ക് VLDL cholesterol കൂടുതലായിരിക്കും. അതേസമയം ഇത് LDL ആകുമ്പോൾ അതിലേക്ക് 45% കൊളസ്ട്രോളാണ്. ട്രൈഗ്ലിസറൈഡിൻ്റെ അളവ് കുറഞ്ഞു, 10% കുറഞ്ഞു. ഇവിടുന്ന് 90%, 80 മുതൽ 90 ഉണ്ടായിരുന്ന കൊളസ്ട്രോൾ. അപ്പോൾ VLDL കൊളസ്ട്രോളിൽ നിന്നും അതിലെ ട്രൈഗ്ലിസറൈഡ് മാറ്റം ചെയ്യപ്പെടുമ്പോഴാണ് ഇത് LDL ആയിത്തീരും. ഇപ്പോൾ LDL കൊളസ്ട്രോളിൽ പ്രധാനമായിട്ടും ഇത് കൊളസ്ട്രോളാണ് കൂടുതലുള്ളത്. അതായത് 45% കൊളസ്ട്രോള്, 10% മാത്രമേ ട്രൈഗ്ലിസറൈഡ് ഉള്ളൂ. അപ്പം VLDLൽ നിന്നുള്ള ട്രൈഗ്ലിസറൈഡ് മാറ്റം ചെയ്യപ്പെടുമ്പോഴാണ്, അതായത് ശരീരത്തിൻ്റെ മറ്റ് ഭാഗങ്ങളിലേക്ക് ഇത് കൊടുക്കും, ട്രൈഗ്ലിസറൈഡിനെ കൊടുത്തു കഴിഞ്ഞ് മിച്ചമുള്ള കൊളസ്ട്രോളിൻ്റെ പേരാണ് അല്ലെങ്കിൽ ലൈപ്പോപ്രോട്ടീൻ്റെ പേരാണ് LDL. HDL ഞാൻ നേരത്തെ പറഞ്ഞു, ഇവിടെയുള്ള ഈ LDL കൊളസ്ട്രോളിൽ നിന്നുള്ള മോശമായ കൊളസ്ട്രോളിനെയും ശരീരത്തിൽ ഡിപ്പോസിറ്റ് ചെയ്തിരിക്കുന്ന കൊളസ്ട്രോളിനെയും കൊണ്ടുപോകുന്ന ഒരു വാഹകനാണ് HDL cholesterol. ഇപ്പോൾ HDL കൊളസ്ട്രോളിൻ്റെ അളവ് കുറവാണ്, 20%. മറ്റ് പ്രോട്ടീൻസൊക്കെയാണ് കൂടുതൽ. അതുകൊണ്ടാണ് ഇതിനെ നമ്മൾ ഹൈ ഡെൻസിറ്റി ലൈപ്പോപ്രോട്ടീൻ എന്ന് പറയുന്നത്. അപ്പം നമ്മൾ ലൈപ്പോപ്രോട്ടീൻസിനെ പറ്റി പറഞ്ഞു. VLDL, LDL, HDL, പിന്നെ കൈലോമൈക്രോൺസ്. ഇനി ഇടയ്ക്ക് ഇൻ ബിറ്റ്വീനായിട്ട് IDL, അങ്ങനെ ഇൻ്റർമീഡിയറ്റ് ആയിട്ടുള്ള കാര്യങ്ങളുണ്ട്. അതിനെപ്പറ്റി അതിനിപ്പം ക്ലിനിക്കലായിട്ട് നമുക്ക് അറിയേണ്ട വലിയ ആവശ്യമില്ല. അടുത്തത് കൊളസ്ട്രോളാണ്. കൊളസ്ട്രോൾ നമ്മുടെ ശരീരത്തിൻ്റെ നിർമ്മിതിക്ക് എസെൻഷ്യലായിട്ടുള്ളൊരു കൊഴുപ്പാണ്. എല്ലാ സെല്ലുകളുടെയും എല്ലാ കോശങ്ങളുടെയും നിർമ്മിതിക്ക് ഇത് അടിയന്തരമായിട്ട് അത്യാവശ്യമായിട്ടുള്ള ഒരു വസ്തുവാണ്. ഇതാണ് കൊളസ്ട്രോളിൻ്റെ സ്ട്രക്ചർ. അപ്പോൾ കൊളസ്ട്രോള് എന്തിനാണ്, എവിടെ നിന്നാണ് ഉണ്ടാകുന്നത്? കൊളസ്ട്രോൾ രണ്ട് രീതിയിലാണ്. ഒന്ന്, ഇത് നമ്മുടെ ശരീരത്തിൽ ഭക്ഷണം കഴിക്കുമ്പോൾ ഭക്ഷണത്തിലുള്ള കൊളസ്ട്രോൾ നമുക്കറിയാം. മുട്ടയുടെ ഉണ്ണിക്കകത്ത് ധാരാളം കൊളസ്ട്രോൾ ഉണ്ട്. അപ്പം ഭക്ഷണത്തിനകത്ത് കൊളസ്ട്രോൾ ഉണ്ട്. ഇത് കൂടാതെ നല്ലൊരു ശതമാനം ലിവറിൽ തന്നെ നിർമ്മിക്കുന്നതാണ്. അപ്പം നമ്മൾ എൻഡോജിനസ്, എക്സോജിനസ്. എൻഡോജിനസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ ഉൽപ്പാദിപ്പിക്കുന്നത്, എക്സോജിനസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിന് പുറമേ നിന്ന്, അതായത് ആഹാരത്തിലൂടെ കിട്ടുന്നത്. അപ്പോൾ രണ്ട് തരത്തിലുള്ള കൊളസ്ട്രോൾ ഉണ്ട് നമ്മുടെ ശരീരത്തിൽ. ഇപ്പം കൊളസ്ട്രോള് ഞാൻ പറഞ്ഞു, മറ്റ് കൊഴുപ്പുകൾ പോലെ തന്നെ പ്രോട്ടീൻസുമായിട്ട് കമ്പൈൻ ചെയ്ത്, അതായത് ലൈപ്പോ പ്രോട്ടീൻസ് ആയിട്ടാണ് ശരീരത്തിൽ സഞ്ചരിക്കുന്നത്. കാരണം ഇത് രക്തത്തിൽ അലിയില്ലാത്തത് കൊണ്ടാണ് ഇങ്ങനെ പോകുന്നത്. എന്തൊക്കെയാണ് കൊളസ്ട്രോളിൻ്റെ ഫങ്ഷൻ? കൊളസ്ട്രോൾ നമുക്ക് മോശമായ സാധനമല്ല, കൊളസ്ട്രോൾ എസെൻഷ്യലായിട്ടുള്ള കാര്യമാണ്. പ്രധാനമായിട്ടും ഞാൻ ആദ്യമേ പറഞ്ഞു, ഇത് സെല്ലിൻ്റെ മെംബ്രെയിൻ, കോശങ്ങളുടെ നിർമ്മിതിക്ക് അത്യാവശ്യമാണ്. രണ്ടാമത് നമ്മൾ വൈറ്റമിൻ ഡി ഉണ്ടാക്കുന്നതിനുള്ളൊരു അതിന് ഒരു പ്രക്രസ് എന്ന് പറയാം, അതിനുള്ള ഒരു വസ്തുവാണ്, ഉപഭോഗ വസ്തുവാണ്. ഇതിൽ നിന്നാണ് വൈറ്റമിൻ ഡി ഉണ്ടാകുക. പിന്നീടുള്ളത് നമ്മുടെ പല ഹോർമോൺസും, നമ്മുടെ ടെസ്റ്റോസ്റ്റിറോൺ, ഈസ്ട്രജൻ, അതായത് സെക്സ് ഹോർമോൺ, പിന്നെ നമ്മുടെ പല സെല്ലുകളുടെയും നിർമ്മിതിക്ക് ഇത് ആവശ്യമുണ്ട്. ഇതുകൂടാതെ ബൈല്, നമ്മുടെ പിത്തരസം ഉൽപ്പാദിപ്പിക്കുന്നതിനും ഇത് കൊളസ്ട്രോൾ ആവശ്യമാണ്. അപ്പോൾ കൊളസ്ട്രോൾ മോശമായ വസ്തുവല്ല, അത്യാവശ്യമായിട്ടുള്ള ഒരു എസെൻഷ്യൽ സാധനം തന്നെയാണ്. പക്ഷേ പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ കൊളസ്ട്രോൾ, പ്രത്യേകിച്ച് LDL cholesterol കൂടിക്കഴിഞ്ഞാൽ ഇത് നമ്മുടെ രക്തക്കുഴലിൻ്റെ ഭിത്തികളിൽ അടിഞ്ഞുകൂടുകയും രക്തപ്രവാഹത്തിന് തടസ്സമുണ്ടാക്കുകയും ചെയ്യും. ഇങ്ങനെ രക്തപ്രവാഹത്തിന് തടസ്സമുണ്ടാകുമ്പോഴാണ് നമ്മൾ ഈ ഹാർട്ട് അറ്റാക്ക് ഉണ്ടാകുക. ഹൃദയത്തിലേക്കുള്ള രക്തധമനികളുടെ അടവിനാണ് നമ്മൾ ഹാർട്ട് അറ്റാക്ക് എന്ന് പറയുക. ഇത് ബ്രെയിനിലേക്കുള്ള രക്തക്കുഴലിന് അടവ് വന്നു കഴിയുമ്പോഴാണ് സ്ട്രോക്ക് വരിക. കാലിലേക്കുള്ള രക്തക്കുഴലുകൾ അടവ് വന്നു കഴിഞ്ഞാൽ അതിനെ നമ്മൾ ഈ പെരിഫറൽ വാസ്കുലർ ഡിസീസ്, അപ്പം കാലിൻ്റെ രക്തോട്ടം കുറഞ്ഞ് രക്തപ്രവാഹം കുറഞ്ഞ് നടക്കുമ്പം വേദന വരിക. അപ്പം ഈ കൊളസ്ട്രോൾ കൂടുതലാകുന്നതിൻ്റെ ഒരു പ്രധാന ദൂഷ്യം ഇത് രക്തക്കുഴലുകളിൽ ഡിപ്പോസിറ്റ് ചെയ്യുന്നുള്ളതാണ്. ഞാൻ നേരത്തെ പറഞ്ഞു, ബാഡ് കൊളസ്ട്രോൾ, നല്ല കൊളസ്ട്രോൾ. ബാഡ് കൊളസ്ട്രോൾ എന്ന് പറഞ്ഞത് LDL കൊളസ്ട്രോളാണ്. നല്ല കൊളസ്ട്രോൾ എന്ന് പറയുന്നത് HDL കൊളസ്ട്രോളാണ്. നല്ലതെന്ന് പറയാൻ കാരണം ശരീരത്തിൽ അടിഞ്ഞുകൂടിയിരിക്കുന്ന ഇതുപോലെ രക്തക്കുഴലിലൊക്കെ അടിഞ്ഞിരിക്കുന്ന കൊളസ്ട്രോളിനെ അവിടെ നിന്ന് റിമൂവ് ചെയ്ത് മാറ്റിക്കൊണ്ട് പോകാനായിട്ട് ഒരു സ്കവഞ്ചറായിട്ട് ഇത് ആക്ട് ചെയ്യുന്നതുകൊണ്ടാണ് ഇതിനെ നല്ല കൊളസ്ട്രോൾ എന്ന് പറയുന്നത്. അപ്പോൾ ഇത് നേരത്തെ പറഞ്ഞതാണ്, നമ്മുടെ കുടലിൽ നിന്നും കൊളസ്ട്രോൾ എങ്ങനെയാണ് കൊളസ്ട്രോളും ട്രൈഗ്ലിസറൈഡും അല്ലെങ്കിൽ കൊഴുപ്പുകൾ കയറുന്നതെന്നുള്ള ഒരു വിശദീകരണമാണ് ഇത്. കുടലിൽ നിന്നും ഇത് ആദ്യം കൈലോമൈക്രോൺസ് ആകുന്നു. കൈലോമൈക്രോണാണ് ബ്ലഡിൽ കൂടെ, ഇത് ബ്ലഡ് വഴി ഇത് കരളിലെത്തുകയും ശരീരത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലെത്തുകയും ഈ കരളിലിത് VLDL എന്ന ലൈപ്പോപ്രോട്ടീനിലേക്ക് ഈ നമ്മുടെ കൊളസ്ട്രോളിലുള്ള കൈലോമൈക്രോൺസ് ഉള്ള കൊഴുപ്പിനെ മാറ്റുന്നു. ഈ VLDL നമ്മൾ ശരീരത്തിലെ രക്തക്കുഴലിൽ കൂടെ പോയി പല അവയവങ്ങളിൽ, അഡ്രിനൽ, മറ്റേ ബ്രെയിന്, പല എല്ലാ അവയവങ്ങളിലെത്തുകയും അവിടെ VLDL നിന്നും ട്രൈഗ്ലിസറൈഡും മറ്റേ കൊളസ്ട്രോളും മസിലുകൾക്ക് കൊടുക്കും, ഫാറ്റ് ടിഷ്യൂവിന് കൊടുക്കും. അങ്ങനെ കൊടുത്ത് മിച്ചം വരുന്ന ഒരു കൊളസ്ട്രോളാണ് നമ്മൾ പറയുന്ന LDL cholesterol. ഇപ്പോൾ LDL cholesterol triglyceride കുറവാണ്, അതേസമയം മറ്റു കൊളസ്ട്രോൾ കൂടുതലാണ്. ഈ കൊളസ്ട്രോൾ നിന്നും HDL cholesterol ഈ അധികമുള്ള കൊളസ്ട്രോളിനെ എടുക്കുകയും അത് ലിവറിലേക്ക് തന്നെ തിരിച്ചെത്തിക്കുകയും ചെയ്യുന്നു. അപ്പം അങ്ങനെ തിരിച്ചെത്തിക്കുന്നതുകൊണ്ടാണ് HDL കൊളസ്ട്രോളിനെ നമ്മൾ നല്ല കൊളസ്ട്രോൾ എന്ന് പറയുന്നത്. LDL നിന്ന് മാത്രമല്ല, നമ്മൾ ഈ രക്തക്കുഴലിൽ അടിഞ്ഞിരിക്കുന്ന മറ്റ് കോശങ്ങളിൽ നിന്നും ഈ കൊളസ്ട്രോളിനെ ഡിപ്പോസിറ്റ് ചെയ്ത കൊളസ്ട്രോളിനെയും മാറ്റാൻ HDL സഹായിക്കും. ഇതാണ് ഞാൻ പറഞ്ഞ കൊളസ്ട്രോളിൻ്റെ സൈക്കിള്. ഇത് നമുക്കിവിടെ കാണാം. ഇത് ലിവറിൽ നിന്നും VLDL cholesterol ഉണ്ടാകുന്നു. VLDL cholesterol അത് LDL ആയിട്ട് മാറുന്നു. LDL രക്തക്കുഴലിൻ്റെ പല ഭാഗങ്ങളും ഡിപ്പോസിറ്റ് ചെയ്യാം. അങ്ങനെ ഡിപ്പോസിറ്റ് ചെയ്യുന്ന കൊളസ്ട്രോളിനെയും LDL കൊളസ്ട്രോളിനെയും HDL cholesterol വീണ്ടും ലിവറിലേക്ക് എത്തുന്നു. ഇതാണ് കൊളസ്ട്രോളിൻ്റെ ഒരു ജീവിതചക്രം. അപ്പം ഈ കൊളസ്ട്രോൾ രണ്ട് രീതിയിൽ ഞാൻ പറഞ്ഞു. ഒന്ന്, ലിവറിൽ തന്നെ ഉണ്ടാകാം. രണ്ട്, നമ്മൾ ആഹാര പദാർത്ഥത്തിൽ കൂടെ കഴിക്കുന്ന മറ്റു കൊളസ്ട്രോളും ട്രൈഗ്ലിസറൈഡും കൈലോമൈക്രോൺ വഴി ലിവറിലെത്തുന്നു. അങ്ങനെയാണ് ഈ സൈക്കിള് കണ്ടിന്യൂ ചെയ്യുന്നത്. ഇപ്പോൾ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ലൈപ്പോ പ്രോട്ടീൻസ് എന്ന് പറയുന്നത് ഇതുപോലെ ഒരു വാഹകനാണ്. ഒരു വണ്ടിയിൽ നമ്മൾ പല സാധനങ്ങൾ അല്ലെങ്കിൽ കൊളസ്ട്രോളും ട്രൈഗ്ലിസറൈഡിനെയും ശരീരത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്ക് കൊണ്ടുപോകുന്ന റോഡാണ് രക്തക്കുഴൽ. പക്ഷേ പ്രശ്നം എന്താ വെച്ചാൽ, ശരീരത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ എത്തുന്നതിന് പകരം റോഡിൽ സൈഡിൽ ഈ വസ്തുക്കൾ ഡിപ്പോസിറ്റ് ചെയ്താൽ എന്ത് പറ്റും? ഇതിലെയുള്ള രക്തപ്രവാഹം തടയും. ഇതാണ് നമുക്ക് സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ കൊളസ്ട്രോളിൻ്റെ ലൈഫ് അധികമായി കഴിഞ്ഞാൽ അല്ലെങ്കിൽ LDL cholesterol അധികമായാലുള്ളത് പ്രശ്നം. ഇനി അടുത്ത ട്രൈഗ്ലിസറൈഡ്. ട്രൈഗ്ലിസറൈഡ് എന്ന് പറയുന്നത് നമ്മുടെ ഈ ആഹാരപദാർത്ഥത്തിൽ നിന്നാണ്. ഇതുകൂടാതെ ഗ്ലൂക്കോസിൽ നിന്നും അധികമായിട്ടുള്ള മധുരമുള്ള വസ്തുക്കൾ, കാർബോഹൈഡ്രേറ്റിനെ നമ്മുടെ ശരീരത്തിൽ ട്രൈഗ്ലിസറൈഡ് മാറ്റാൻ സാധിക്കും. ഇത് എനർജിയുടെ സ്റ്റോറാണ്. നമ്മുടെ ശരീരത്തിൽ കൊഴുപ്പ് ഡിപ്പോസിറ്റ് ചെയ്യുന്നത് ട്രൈഗ്ലിസറൈഡായിട്ടാണ്. കൂടുതൽ കൊഴുപ്പ് കഴിക്കുക, കൂടുതൽ കാർബോഹൈഡ്രേറ്റ് കഴിക്കുക, കൂടുതൽ മധുരമുള്ള സാധനങ്ങൾ കഴിക്കുക, അങ്ങനെ വരുമ്പോൾ നമ്മുടെ ട്രൈഗ്ലിസറൈഡിൻ്റെ അളവ് കൂടുതലാകാം. ഇതിന് പല ലെവലുകൾ പറയാറുണ്ട്. നമ്മൾ സാധാരണഗതിയിൽ ഇതിന് ഒപ്റ്റിമലായിട്ടുള്ളത് ഒരു 150-ൽ താഴെയായിരിക്കണം. 200 കൂടുതലാണെങ്കിൽ തീർച്ചയായിട്ടും ഇത് ഹൈ ആണ്, കൂടുതലാണ്. 500-ൽ കൂടുതലാണെങ്കിൽ വളരെ കോംപ്ലിക്കേഷൻസ് വരും. എപ്പോഴാണ് ചികിത്സിക്കുന്നത് എന്നത് ഞാൻ അടുത്ത സെഷനിൽ സംസാരിക്കുന്നതാണ്. അപ്പം ഇതാണ് ഞാൻ പറഞ്ഞ കൊളസ്ട്രോളിൻ്റെ ട്രാൻസ്പോർട്ട്. അപ്പം ശരീരത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ അടിഞ്ഞുകൂടിയിരിക്കുന്ന കൊളസ്ട്രോളിനെ HDL cholesterol അവിടെ നിന്നും മാറ്റാനായിട്ട് സഹായിക്കും. അതുകൊണ്ടാണ് HDL കൊളസ്ട്രോളിനെ നല്ല കൊളസ്ട്രോൾ എന്ന് പറയുന്നത്.